dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 10 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് തുലാവർഷ മഴ വീണ്ടും സജീവമായിരിക്കുകയാണ്. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. തിരുവനന്തപുരം മലയോര മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയോടുകൂടി വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് മഴ വ്യാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവ് വന്നിരിക്കുകയാണ്. ഇന്നലെ മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിലാണ് ഇന്ന് മാറ്റമുണ്ടായിരിക്കുന്നത്. പവന് 880 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്ന് പവന് 90,360 രൂപയായി. ഒരു ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 11,295 രൂപയായി. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന്റെ വില 89,480 രൂപയായിരുന്നു. ഒരു ഗ്രാമിന്റെ വില 11,185 രൂപയും. അതേസമയം സ്വർണത്തിന്റെ വില ഈ വർഷം 1 ലക്ഷം കടക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഒക്ടോബർ മാസമാണ് ഒരു പവന് ഏറ്റവും കൂടുതൽ വില രേഖപ്പെടുത്തിയത്. 97,000 ആയിരുന്നു അന്ന് ഒരു പവന്റെ വില. അടുത്ത അറിയിപ്പ്, പ്രവാസി മലയാളികൾക്ക് നാട്ടിൽ തൊഴിലുറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് മുഖാന്തരം നടപ്പിലാക്കുന്ന നെയിം പദ്ധതിയിൽ തൊഴിലുടമകൾക്കായി ഓൺലൈൻ രജിസ്ട്രേഷൻ പോർട്ടൽ സജ്ജമായിരിക്കുകയാണ്. സഹകരണ സ്ഥാപനങ്ങൾ, ESI, EPF രജിസ്ട്രേഷനുള്ള സ്വകാര്യ പൊതുമേഖലാ കമ്പനികൾ, ഉദ്യം രജിസ്ട്രേഷനോടുകൂടിയ LLP limited കമ്പനികൾ, അംഗീകൃത സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയ്ക്ക് പോർട്ടലിലൂടെ രജിസ്റ്റർ ചെയ്ത് ഒഴിവുകൾ പ്രസിദ്ധീകരിക്കാം. നോർക്കയുടെ ലിസ്റ്റിലുള്ള തിരിച്ചെത്തിയ പ്രവാസി ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പദ്ധതിയുടെ പ്രധാന ആകർഷണം നെയിം വഴി നിയമിക്കുന്ന പ്രവാസികൾക്ക് പ്രതിവർഷം പരമാവധി 100 തൊഴിൽ ദിനങ്ങളിലെ ശമ്പള വിഹിതം തൊഴിലുടമയ്ക്ക് നോർക്ക നൽകുമെന്നതാണ്. ദിവസവേതനത്തിന്റെ 50% അല്ലെങ്കിൽ പരമാവധി 400 രൂപ എന്ന നിലയിൽ ഈ സഹായം ലഭിക്കും. ഒരു സ്ഥാപനത്തിന് പരമാവധി 50 ജീവനക്കാരെ വരെ ഈ ആനുകൂല്യത്തിന് ഉൾപ്പെടുത്താം. അടുത്ത അറിയിപ്പ്, പരിഷ്കരിച്ച ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിൽ ജയിക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതോടെ ചെറിയ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ചോദ്യാവലിയിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയത് കൂട്ടത്തോൽവിക്ക് കാരണമായിരുന്നു. പരിഷ്കാരത്തിനെതിരെ വലിയ പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് മാറ്റം വരുത്തിയത്. ക്യാപ്ചയുടെ എണ്ണം കുറച്ചാണ് പരാതിക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചത്. മുൻപ് പരീക്ഷയ്ക്ക് 20 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പരിഷ്കരിച്ചപ്പോൾ ചോദ്യങ്ങളുടെ എണ്ണം 30ആയി. ഇതിൽ 18 എണ്ണത്തിന് ഉത്തരം നൽകിയാൽ മാത്രമേ ജയിക്കൂ. ക്യാപ്ച രൂപത്തിൽ നൽകേണ്ട ഉത്തരമാണ് അപേക്ഷകരെ വട്ടം കറക്കുന്നത്. ചോദ്യാവലിയിൽ 3 സാധാരണ ചോദ്യങ്ങൾക്ക് ശേഷം വരുന്ന ചോദ്യത്തിന്റെ ഉത്തരം നൽകേണ്ടത് ക്യാപ്ച അടിച്ചു നൽകിയാണ്. ഓരോ 3 ചോദ്യത്തിന് ശേഷവും ക്യാപ്ച നൽകേണ്ട ഉത്തരം വരും. അതിനാൽ കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ വലിയ വേഗതയില്ലാത്തവർക്കും പരിജ്ഞാനമില്ലാത്തവർക്കും ധാരാളം സമയം വേണ്ടിവരും. ഒരു സാധാരണ ചോദ്യത്തിന് 30 സെക്കൻഡും ക്യാപ്ച ഉത്തരമായി വരുന്ന ചോദ്യത്തിന് 45 സെക്കൻഡുമാണ് അനുവദിച്ചിരിക്കുന്ന സമയം. അതിനാൽ പരീക്ഷ എഴുതുന്ന 80% പേർക്കും അനുവദിച്ചിരുന്ന സമയത്തിനുള്ളിൽ പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ഇംഗ്ലീഷ് ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും കൂടാതെ നമ്പറുകളും അടങ്ങുന്നതാണ് ക്യാപ്ച. 30 ചോദ്യത്തിനും ഉത്തരം നൽകുന്നവർക്ക് 9 ക്യാപ്ച ഉത്തരം നൽകേണ്ടി വരും. ആദ്യ ക്യാപ്ച ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ തന്നെ പരീക്ഷയിൽ നിന്ന് സമയം പൂർത്തിയായി പുറത്താകുന്ന അവസ്ഥയാണ്.
പരാതി ഉയർന്നതിനെ തുടർന്ന് മൊത്തം ക്യാപ്ച ചോദ്യം മൂന്നായി ചുരുക്കി. ഇതോടെ പരീക്ഷ എഴുതുന്നവർക്ക് ആശ്വാസമായെങ്കിലും പരീക്ഷയെ പേടിച്ച് പലരും എഴുതാൻ മടിക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 21-ാമത് ഗഡു വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ സ്റ്റാറ്റസ് പരിശോധിക്കുന്ന സമയത്ത് 21-ാമത് ഗഡു വിതരണത്തിന്റെ സ്റ്റാറ്റസ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറിനുള്ള റിപ്പോർട്ട് അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതെല്ലാവർക്കും പരിശോധിച്ച് നോക്കാം. കാരണം നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. നിരവധി ആളുകളെയാണ് ഇത്തവണ പുറത്താക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 21-ാമത് ഗഡു ലഭിക്കുമോ എന്നറിയാൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾക്ക് 21-ാമത് ഗഡു മുടങ്ങാതെ ലഭിക്കുമോ എന്നറിയാൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. അവിടെ 21-ാമത് ഗഡുവിന്റെ പേയ്മെന്റ് പേജ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും തുക ലഭിക്കുന്നതായിരിക്കും. എന്തായാലും വളരെ വൈകാതെ തന്നെ 21-ാം ഗഡു വിതരണം ആരംഭിക്കുന്നതാണ്. ഇതിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.